ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ആറ്റത്ര കർക്കിടകത്തുകാവ് വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിൽ എട്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് തിരിതെളിഞ്ഞു. സപ്താഹത്തിന് മേൽശാന്തി ശിവശങ്കരൻ കല്ലിടത്ത് എമ്പ്രാന്തിരി ഭദ്രദീപം തെളിയിച്ചു. ആറ്റത്ര കർക്കിടകത്തുകാവ് വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിൽ എട്ടാമത് ശ്രീമദ് ഭാഗവത മലയാള കഥാരൂപ സപ്താഹത്തിന് മേൽശാന്തി ശിവശങ്കരൻ കല്ലെടുത്ത് എമ്പ്രാന്തിരി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ആചാര്യവരണം, ഭാഗവത മാഹാത്മ്യ പ്രവചനം, ദിവസവും കാലത്ത് വിഷ്ണു സഹസ്രനാമ ജപവും സമൂഹ പ്രാർത്ഥനയും പാരായണവും പ്രഭാഷണവും വിദ്യാർത്ഥികൾക്കു വേണ്ടി വിദ്യാഗോപാല ജപം എന്നിവ നടക്കും. യജ്ഞാചാര്യൻ മങ്ങാട് മുരളീധരൻ നമ്പീശൻ, യജ്ഞ പൗരാണിക രാധാദേവി, ലക്ഷ്മണ ശർമ്മ, ക്ഷേത്ര കോമരം ബാലൻ നായർ വിൽക്കുറ്റിൽ, ആറ്റത്ര കർക്കിടകത്തുകാവ് ക്ഷേത്രം committee president A G Gopi, secretary M K Vipin, treasurer Vimal Edamanappadi, committee അംഗങ്ങളായ ഭരതൻ പാറപ്പുറത്ത്, A R Manoj, E V Nandakumar, O K Murali, K B Soman, C C Ravi, Jinesh Kizhakkepurakkal, മറ്റു കമ്മിറ്റി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് സപ്താഹം. V C V news, Attathara.